Please. Okay, all of you please sit down. In Sukhasana. All of you slowly come to the sitting posture, Sukhasana. Deep breathing. Okay. ദീർഘ ശ്വസനമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, നമ്മുടെ കൈകൾ ജ്ഞാനമുദ്രയിൽ വെക്കണം. ജ്ഞാനമുദ്ര അല്ലെങ്കിൽ ചിന്മുദ്ര എന്ന് പറയും.
സ്റ്റില്ല് എടുക്കണേ കേട്ടാ.
കൈയുടെ തം ഫിംഗറും ഇൻഡെക്സ് ഫിംഗറും തമ്മിൽ ടച്ച് ചെയ്യും.
ഞാൻ മൂന്നെണ്ണം കൊടുക്കുന്നുണ്ട്, മൂന്നെണ്ണം മറ്റേ കൊടുക്കാനേ.
എന്നിട്ട് രണ്ട് കൈകളും കാലിന് മുട്ടിന് മേലെ പാംസ് ഓപ്പൺ ചെയ്ത് വെക്കാം. നട്ടെല്ല് നിവർന്നിരിക്കണം. ബ്രീത്ത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബെല്ലി ബ്രീത്തിങ് ആണ് ചെയ്യേണ്ടത്. ശ്വാസം എടുക്കുമ്പോൾ വയറ് പുറത്തേക്ക് ബൾജ് ചെയ്ത് കൊണ്ടുവരിക. ശ്വാസം വിടുമ്പോൾ ഉള്ളിലേക്ക് സക്ക് ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്ന അതേ താളത്തിൽ ബ്രീത്തിങ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളെല്ലാ ദിവസവും ചെയ്യുന്നതാണ് യോഗ വ്യക്തികൾ. അപ്പോൾ അത് നമ്മളൊന്നുകൂടി ഭംഗിയായിട്ട് ചെയ്യാം. റെഡി? കണ്ണുകൾ നിർബന്ധമായും അടച്ച് വെക്കണം. മേലെയുള്ള കൺപോള സാവധാനം താഴെയുള്ള കൺപോളയ്ക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ, മുഖത്ത് ചുളിവൊന്നും വരാത്ത രീതിയിൽ വളരെ സാവധാനത്തിൽ കണ്ണുകൾ അടച്ചു വെക്കാം. കൈകൾ ജ്ഞാനമുദ്രയിലാണ്. നട്ടെല്ല് നിവർത്തിയിരിക്കാം. നട്ടെല്ല് നിവർത്തിയിരിക്കുമ്പോൾ നമ്മുടെ shoulder region. Breathe in, breathe out, breathe in, exhale, inhale, breathe out, breathe in, breathe out. Okay, thank you. നമ്മളിനി നെക്സ്റ്റ് അതുപോലെ തന്നെ ഇരിക്കുക, അനങ്ങാതെ തന്നെ ഇരിക്കുക. ഇനി അടുത്ത് നമ്മൾ നമസ്കാരാസനമാണ് ചെയ്യുന്നത്. സുഖാസനത്തിൽ തന്നെയാണ്. കൈകൾ രണ്ടും നമസ്കാര മുദ്രയിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. കൈകൾ നമസ്കാര മുദ്ര. ഓക്കെ, ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് രണ്ട് കൈകളും തലക്ക് മേലെ മുകളിലേക്ക് ഉയർത്തുക. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ഇതിൽ സ്റ്റാർട്ടിങ് പൊസിഷനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ഹൃദയത്തിന് നേരെ മേലെ. Ready? Yes, hands on your chest, നമസ്കാര മുദ്ര. ഓക്കെ, ബ്രീത്ത് ഇൻ, കൈകൾ മെല്ലെ മുകളിലേക്ക് ഉയർത്തി. Breathe in, breathe out, inhale, Exhale. Breathe in. Breathe out. Breathe in. Breathe out. One more, last. Inhale. Exhale. Thank you. The next we are doing the spinal twisting. വക്രാസനമാണ്. അത് ഇരുന്നു കൊണ്ട് തന്നെയുള്ള പോസ്റ്റാണ്. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കാം, നമ്മളിപ്പോൾ സുഖാസനത്തിലാണുള്ളത്. അപ്പോൾ സുഖാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് നട്ടെല്ല് നിവർന്ന് നിന്നിരിക്കാം. പിന്നെ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് നമ്മൾ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് നീസിന് നീസിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. കൈമുട്ട് ബെൻഡ് ചെയ്യരുത്. ഇപ്പോൾ വലത് കൈ ഇടത് കാലിനടുത്താണെങ്കിൽ ഇടത് കൈ നേരെ പിറകിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് തിരിഞ്ഞു നോക്കാം. Okay, this breathe out, then breathe in and breathe out the opposite side. Okay, this is spinal spinal twisting or Vakrasana. Ready? Ready for the ആണ്. Breathe out, turn back. പിറകിലേക്ക് നോക്കണം, നിങ്ങളുടെ പിറകിലേക്ക് നിങ്ങൾ നോക്കുക. Right side, out of your turn right side, your right side. Okay, breathe in, come back straight, and breathe out the other side, opposite, turn opposite side, left side. Again, breathe in, come back straight, breathe out, opposite side. Breathe in, come back, breathe out, breathe in, breathe out, breathe in. പിറകിലേക്ക് മാക്സിമം ടേൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. Okay, breathe in straight, breathe out, breathe in, relax, relax, relax. Okay, thank you. Then next side bending ആണ്, ഇരുന്നിട്ടുള്ള പോസ്റ്റാണ്. നമ്മൾ സുഖാസനം തന്നെയാണ് ഉള്ളത്. ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് സ്ട്രൈറ്റ് ആയി, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് നമ്മൾ റൈറ്റ് എൽബോ തറയിൽ ടച്ച് ചെയ്യും, ലെഫ്റ്റ് ഹാൻഡ് തലക്ക് മേലിലോട്ട് തിരിച്ചു കൊണ്ടിരിക്കും, റിലാക്സ്ഡ് ആവും. Okay, again breathe in straight, breathe out the other side. Okay, Very, very simple and very effective asana. Okay, side bend. Ready? Get ready. Breathe in. First you bend your right side. Eh? Your right side. Breathe out. Right bend. Breathe in. Come back straight. Breathe out. The other side. Inhale. Exhale. Breathe in. Breathe out. Breathe in. Breathe out. Inhale. Relax. Thank you. Then slowly breathe out. Breathe in. Breathe out. Exhale. Inhale. Exhale. Breathe in. Breathe out. Relax. Okay. Thank you. Thank you. Breathe in. Breathe out. സ്ഥലപരിമിതികൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാം. Okay. Inhale. Exhale. Breathe in. Breathe out. Inhale. Relax. Okay, next side side ബെൻഡാണ്. അപ്പോൾ അത് നമ്മുടെ ഉത്താന പാർശ്വ ഉത്താനാസനം എന്ന് പറയും. അപ്പോൾ നമ്മൾ മെല്ലെ റൈറ്റ് സൈഡിലേക്ക് ആദ്യം ടേൺ ചെയ്യാം. രണ്ട് കൈകൾ പുറകിൽ കെട്ടി ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് മേലെ റൂഫിലേക്ക് നോക്കുക. ബ്രീത്ത് ഔട്ട് ഔട്ട് ചെയ്തുകൊണ്ട് മെല്ലെ ഫോർവേഡ് ബെൻഡ് ചെയ്തു. നമുക്ക് എത്രമാത്രം മുന്നിലേക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും അത്രയും മുന്നിലേക്ക് ബെൻഡ് ചെയ്യാം. Okay, ready? You turn your right side. Legs one feet, two feet, two feet distance each. Okay, legs two feet distance. You turn your right side, hands back. Ready? Breathe in, look at the roof. Okay, hands back. രണ്ട് കൈകളും പുറകിൽ കെട്ടി വെക്കുക. Okay, breathe out without bending knees. You slowly bend forward maximum. Okay, ആ forward bend. Okay, breathe in, Breathe out. Breathe in. Breathe out. Breathe in. Then slowly turn the other side, the same on the other side. Okay. Ready? Repeat the same. Breathe in. Breathe out. Breathe in. Breathe out. Inhale. Exhale. Inhale. Relax. Okay, come straight. Next, one backward bending. Okay. നട്ടെല്ലിന്റെ രണ്ട് വശത്തുള്ള മസിൽസിനെ സപ്പോർട്ട് ചെയ്ത് വെക്കുക. കൈ വിരലുകൾ താഴേക്ക് വരുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. കാലുകൾ ഒരടി അകലത്തിലാണ്. ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് മെല്ലെ വളരെ സാവധാനത്തിൽ പിറകിലേക്ക് നമ്മൾ നട്ടെല്ല് വളച്ച് മുകളിൽ മേലെ റൂഫിലേക്ക് നോക്കുക. ഓക്കെ, കൂടുതൽ സ്ട്രെയിൻ എടുക്കാതെ ജസ്റ്റ് ഒരു സ്ട്രെച്ചിങ് മാത്രം മതി. ബാക്ക് മസിൽസിനും നട്ടെല്ലിനും സ്ട്രെച്ചിങ് വരുന്ന രീതിയിൽ ഒന്ന് മുകളിലേക്ക് നോക്കി നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യാം. Ready? Yes. Legs one feet apart, hands on your back muscles near your spine. Okay, നട്ടെല്ലിന് ഇരുവശത്തുള്ള back muscles support ചെയ്യുക. കൈമുട്ടുകൾ പരമാവധി രണ്ട് കൈമുട്ടുകളും ടച്ച് ചെയ്യുന്ന രീതിയിൽ പരമാവധി പിറകിലേക്ക് അടുപ്പിച്ച് വെക്കുക. ഓക്കെ, റെഡി? യെസ്, ഇത് ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ടാണ് ബെൻഡ് ചെയ്യുന്നത്. Breathe in, breathe out. ഒരു സ്ട്രെച്ചിങ് മാത്രമാണ്, കൂടുതൽ സ്ട്രെയിൻ എടുക്കണ്ട. Inhale, exhale, breathe in, breathe out. One more, last. Breathe in, breathe out. Relax.